ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് മറ്റൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി അഭിനയിച്ച ലൂസിഫർ എന്ന ചിത്രം 2019 മാർച്ച് 28-നാണ് റിലീസ് ചെയ്തത്. ഇതിപ്പോൾ സിനിമ ലൂസിഫർ റിലീസ് ചെയ്തിട്ട് ഇപ്പോൾ ഈ മാർച്ച് ആകുമ്പോൾ 6 വർഷം പൂർത്തിയാവുന്നു. അതായത് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ നമുക്ക് കാണാനായി ഏകദേശം 6 കൊല്ലത്തോളം കാത്തിരിക്കേണ്ടി വന്നു. എന്തായാലും ആ കാത്തിരിപ്പിന് ഒടുവിൽ മാർച്ച് 27-ന് സിനിമ റിലീസാവുകയാണല്ലോ. അപ്പോൾ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എമ്പുരാൻ എന്ന ചിത്രത്തിന് മുന്നോടിയായി വന്ന ലൂസിഫർ എന്ന ചിത്രം ഏകദേശം 200 കോടിക്ക് മേലെ കളക്ട് ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കാര്യം സിനിമ ഏകദേശം 150 കോടിയോളം കളക്ട് ചെയ്യുകയും സാറ്റലൈറ്റ് റൈറ്റ്സും പിന്നെ OTT rights ഓരോ ഭാഷയ്ക്കും ഒക്കെ കൊടുത്തപ്പോൾ എല്ലാം കൂടെ 200+ ക്രോഴ്സ് ആണ് അതിൻ്റെ ഒരു വരവ് എന്നുള്ളതാണ് നമ്മളറിയുന്നത്. അപ്പോൾ പ്രതീക്ഷകളും അത്രത്തോളം വലുത് തന്നെയായിരിക്കും അതിൻ്റെ ഒരു രണ്ടാം ഭാഗം വരുമ്പോഴും. അതുകൊണ്ട് തന്നെ ആവണം ഒരു 200 കോടി ബഡ്ജറ്റിന് മേലെ ഉള്ള ഒരു ചിത്രമാവും ഈ എമ്പുരാൻ എന്ന ചിത്രം എന്ന് അവർ പ്ലാൻ ചെയ്തതിനെ തുടർന്നാണല്ലോ അത്രയും ബിഗ് ബഡ്ജറ്റായ ഒരു സിനിമ മലയാളത്തിൽ ആദ്യമായി ഒരുങ്ങുന്നത്. ലൂസിഫർ എന്ന സിനിമ സംവിധാനം ചെയ്ത പൃഥ്വിരാജ് സുകുമാരൻ്റെ ആ ഒരു സംവിധാന പാടവം നമ്മൾ ലൂസിഫറിലൂടെ തിരിച്ചറിഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ, അതായത് രണ്ടാമത് അദ്ദേഹം സംവിധാനം ചെയ്ത് കഴിഞ്ഞ് ഇതിപ്പോൾ മൂന്നാമത്തെ സിനിമയാണ് ഈ എമ്പുരാൻ എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ ആ ചിത്രത്തിലും പ്രതീക്ഷകൾ വളരെയേറെയാണ്. അങ്ങനെ വരുമ്പോൾ ആ ചിത്രത്തിൽ മോഹൻലാൽ നായകനായി വരികയും കൂടി ചെയ്യുമ്പോൾ മലയാളികളുടെ ആകാംക്ഷ ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പലയിടത്തും ഞാൻ വായിക്കുകയും കേൾക്കുകയും ചെയ്തു. ഇപ്പോൾ ലൂസിഫർ എന്ന ചിത്രം ഹിറ്റായതിനെ തുടർന്ന് 6 വർഷത്തിന് ശേഷം എമ്പുരാൻ എന്ന ചിത്രം വരുമ്പോൾ ഏകദേശം 200 കോടി ബഡ്ജറ്റിന് മേലെയാണ് സിനിമയുടെ ടോട്ടൽ ബഡ്ജറ്റ് എന്ന് സിനിമയുടെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ തന്നെ പറയുന്നു. അപ്പോൾ മലയാള സിനിമയിൽ നിന്നും ഇത്രയും ബഡ്ജറ്റിൽ ഒരു സിനിമ നിർമ്മിക്കപ്പെടുമ്പോൾ ആ പൈസ, ചിലവാക്കിയ പൈസയും അതിന്മേലുള്ള ലാഭവും തിരിച്ച് കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടിയാണല്ലോ അവർ സിനിമ ഇറക്കുന്നത്. അപ്പോൾ ആ പൈസ ഒരു 350 കോടിയെങ്കിലും കളക്ട് ചെയ്താൽ മാത്രമേ സിനിമയിൽ ലാഭമുണ്ടാവൂ എന്നൊക്കെ ഉള്ള കണക്കുകൾ അങ്ങിങ്ങായി ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ കാന്താര എന്ന ചിത്രം അല്ലെങ്കിൽ KGF എന്ന ചിത്രം, ഈ ചിത്രം നമ്മൾ തീരെ വകവയ്ക്കാതെ ഇട്ടിരുന്ന ഒരു ഫിലിം ഇൻഡസ്ട്രിയാണ് Kannada film industry. Kannada film ഇൻഡസ്ട്രിയിൽ ആരൊക്കെയാണ് അഭിനയിക്കുന്നതെന്ന് പോലും നമുക്ക് കൃത്യമായി അറിയാത്തൊരു കാലമായിരുന്നു ഈ KGF ഒക്കെ വന്ന സമയത്ത്. ഈ കന്നഡ ഫിലിം ഇൻഡസ്ട്രിയിൽ ആകെ എനിക്കറിയാം നമ്മൾ പേര് കേട്ട ആളുകളെന്ന് പറഞ്ഞാൽ ഒന്ന് ഗിരീഷ് കർണാടും അതുപോലെ അനന്ത് നാഗും അതുപോലെ അംബരീഷ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നടന്മാർ, ഇവരെയൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുപോലെ പുനീത് രാജ്കുമാറും ഇവരൊക്കെ, പിന്നെ രാജ്കുമാർ, ഇങ്ങനെയൊക്കെയുള്ള പേരുകളെ നമ്മൾ കേട്ടിട്ടുള്ളൂ. അപ്പോൾ KGF എന്ന ചിത്രം, യശ് ചിത്രം, ആ യശ് അഭിനയിച്ച ചിത്രം വന്നതോടുകൂടിയാണ് ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് തന്നെ രൂപപ്പെട്ടത് എന്ന് ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ കന്നഡയിൽ നിന്നും ഒരു പാൻ ഇന്ത്യൻ ചിത്രം, അത് എല്ലാവരും അംഗീകരിച്ച, എല്ലാവരാലും സ്വീകരിക്കപ്പെട്ട ഒരു ചിത്രമായിരുന്നു KGF. അതുകൊണ്ടാണല്ലോ KGFൻ്റെ രണ്ടാം ഭാഗം വരികയും അതും ഒരു സൂപ്പർ മെഗാ ഹിറ്റായി മാറുകയൊക്കെ ചെയ്തത്. പ്രശാന്ത് നീൽ എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ KGF സംവിധാനം ചെയ്തില്ലെങ്കിൽ നമ്മൾ അറിയുക പോലും ഇല്ലായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കാന്താര വന്നപ്പോൾ, കാന്താരയുടെ പോസ്റ്റർ കണ്ടപ്പോൾ ഈ സിനിമയ്ക്ക് പോണോ വേണ്ടേന്നിങ്ങനെ ആലോചിച്ച് നിന്നവരായിരുന്നു നമ്മളിൽ പലരും. അപ്പോൾ അതിലെ നായകൻ നോക്കിയപ്പോൾ ഋഷഭ് ഷെട്ടി എന്നാണ് പേര് അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഋഷഭ് ഷെട്ടിയാണ് നായകൻ. നമുക്ക് അറിഞ്ഞൂടാ ഋഷഭ് ഷെട്ടി ആരാണെന്ന്. പക്ഷേ ഒടുവിൽ കാന്താര എന്തായി? കാന്താര എന്ന ചിത്രം ലോ ബഡ്ജറ്റിൽ, അതായത് കുറഞ്ഞ ബഡ്ജറ്റിൽ 50 കോടിക്ക് താഴെയുള്ള ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം ഒടുവിൽ 500 കോടിയോട് അടുപ്പിച്ചോ 500 കോടിക്ക് മുകളിലോ കളക്ട് ചെയ്തു. അതൊക്കെ ഒരു ചരിത്രമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കാന്താര എന്ന ചിത്രവും KGF എന്ന ചിത്രവും വന്നത് രണ്ടും കർണാടക ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നാണ്. അത് കന്നഡ സിനിമകളായിട്ടാണ് വന്നത്, ഹോംബാലെ പ്രൊഡക്ഷൻസിൻ്റെ സിനിമകളായിട്ടാണ് വന്നത്. അപ്പോൾ ആ സിനിമകൾക്ക് ഒരു പാൻ ഇന്ത്യൻ റീച്ച് കിട്ടിയതെങ്ങനെ? അതിൻ്റെ ആ സിനിമയുടെ കണ്ടൻറ്റ് വൈസ് ആയിട്ടാണ്, അതിലെ കണ്ടൻറ്റുകൾ കാരണം അല്ലെങ്കിൽ അതിലഭിനയിച്ച വ്യക്തികൾ കാരണമാണ് അതിനൊരു പാൻ ഇന്ത്യൻ റീച്ച് കിട്ടിയത്. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, മലയാളത്തിൽ അങ്ങനെ ഒരു സിനിമ എന്തുകൊണ്ടുണ്ടായിക്കൂടാ? അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് എന്തുകൊണ്ട് ഒരു 300-ഓ 400-ഓ കോടി കളക്ട് ചെയ്തുകൂടാ? അങ്ങനെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഈ കന്നഡ സിനിമയിൽ നിന്നും പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞ സിനിമയായ KGF ആദ്യം വന്നപ്പോൾ നമ്മൾ സ്ഥിരമായി കാണുന്നതാണ് തമിഴ് സിനിമകൾ. തമിഴ് സിനിമയിൽ ശങ്കറിനെ പോലെയുള്ള സംവിധായകർ 500-ഉം 600-ഉം 700-ഉം കോടി രൂപയ്ക്ക് സിനിമകൾ എടുക്കുന്ന ഒരു സംവിധായകനാണ് ശങ്കർ. അതുപോലെ വേറെയും ഉണ്ട് സംവിധായകർ അവിടെ, മണിരത്നത്തിനെ പോലെയൊക്കെ ഉള്ളവർ. അപ്പോൾ ഇവരൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് അവർക്ക് ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് അനുസരിച്ച് ഒരു സിനിമ KGFന് മുമ്പ് അവർ ചെയ്തിട്ടുണ്ടോ? എന്തിരനൊക്കെ ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റായിട്ടാണോ സിനിമ വന്നത്? അല്ല. നമ്മളെല്ലാം കാണുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. അന്നും ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ലൂസിഫർ പോലെ ഒരു ഫസ്റ്റ് ലൂസിഫർ ഫസ്റ്റ് ഒരു 200 കോടിക്ക് മേലെ ടോട്ടൽ കളക്ഷൻ നേടിയപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന ഈ എമ്പുരാൻ എന്ന രണ്ടാം ഭാഗത്തിന് പൃഥ്വിരാജ് സംവിധായകൻ ആദ്യത്തെ സിനിമയിലൂടെ തന്നെ സംവിധായകൻ്റെ തൊപ്പി തനിക്ക് ചേരുന്നതാണ് എന്ന് തെളിയിച്ച ഒരു സംവിധായകൻ കൂടിയായ ഒരു നടനാണ് പൃഥ്വിരാജ്. അതുപോലെ മലയാളത്തിൻ്റെ സ്വന്തമായ മോഹൻലാൽ, ഇന്ത്യയുടെ അഭിമാനമായ മോഹൻലാൽ, ഇന്ത്യയിലെ നടന്മാരുടെ കൂട്ടത്തിൽ മികച്ച നടൻ എന്ന് പേരെടുത്ത മോഹൻലാൽ, അതുപോലെ ലോക സിനിമയിൽ ഇടം നേടിയ, ലോക സിനിമാ നടന്മാരിൽ ഇടം നേടിയ ഒരു പട്ടികയിൽ ഇടം നേടിയ ഒരു മനുഷ്യനാണ് മോഹൻലാൽ. ഇപ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ളൊരു വ്യക്തി അഭിനയിക്കുന്ന ചിത്രം ഒരു 200-ഓ 220-ഓ കോടി രൂപ ബഡ്ജറ്റിൽ എടുക്കുമ്പോൾ എന്തുകൊണ്ട് ആ സിനിമയ്ക്ക് ഒരു 500 കോടി കളക്ട് ചെയ്തുകൂടാ? ഈ ഋഷഭ് ഷെട്ടി അഭിനയിച്ച കാന്താരയ്ക്ക് കളക്ട് ചെയ്യാമെങ്കിൽ, ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കാന്താരയ്ക്ക് കളക്ട് ചെയ്യാമെങ്കിൽ, അത് KGF യശ് പുതിയൊരു നടനായി വന്ന് നമ്മൾ പുതിയ നടനാണ് എന്ന് പറഞ്ഞാണ് KGFലെ യശിനെ നമ്മൾ സ്വീകരിച്ചത്. അദ്ദേഹം അവിടെ ഒരു ആക്ടർ, ഓൾറെഡി ആക്ടറായിരുന്നു. യശ് എന്ന് പറഞ്ഞ നടനെ നമ്മൾ അറിയുന്നത് KGFിലൂടെയാണെന്ന് മാത്രം. അപ്പോൾ യശിന് സാധിക്കാമെങ്കിൽ, KGFിലൂടെ പ്രശാന്ത് നീലിന് സാധിക്കാമെങ്കിൽ, ഋഷഭ് ഷെട്ടിക്ക് കാന്താരയിലൂടെ സാധിക്കാമെങ്കിൽ, എന്തുകൊണ്ട് മോഹൻലാലിനും പൃഥ്വിരാജിനും ഒരു എമ്പുരാനിൽ കൂടെ അങ്ങനെ ഒരു 350-ഓ 450-ഓ 500-ഓ കോടി കളക്ട് ചെയ്യുന്ന ഒരു സിനിമ നിർമ്മിക്കാനും സംവിധാനം ചെയ്യാനും അത് ഹിറ്റാക്കാനും കഴിയില്ല? അപ്പോൾ നമ്മൾ നമ്മുടെ ഇൻഡസ്ട്രിയെ ചെറുതായി കാണുന്നത് ഒരു ശരിയായ കാര്യമല്ല. അവരുടെ കഴിവ് അംഗീകരിക്കുകയും ആ സിനിമ കൊള്ളാമെങ്കിൽ എമ്പുരാൻ എന്ന ചിത്രം ഒരു വേൾഡ് ഹിറ്റായി മാറുകയും അതിലൂടെ നമ്മുടെ മലയാള സിനിമ ഒരു 400-ഓ 500-ഓ കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അഭിമാനം മലയാളികൾക്കല്ലേ, നമ്മുടെ മലയാള നാടിനല്ലേ? എന്തായാലും എനിക്ക് പ്രതീക്ഷയുണ്ട് എമ്പുരാൻ എന്ന ചിത്രം ഒരു സർവ്വകാല റെക്കോർഡുകളും തകർക്കുന്ന ഒരു മികച്ച ചിത്രം തന്നെയായിരിക്കുമെന്ന്. പക്ഷേ എന്തുകൊണ്ട് എന്നാൽ അതിൻ്റെ സംവിധായകൻ പൃഥ്വിരാജാണ്. അതിൽ അഭിനയിക്കുന്ന നടൻ മലയാളത്തിൻ്റെ എക്കാലത്തെയും മികച്ച നടന്മാരിൽ ഒരാളായ, ഇന്ത്യയിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളായ മോഹൻലാലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എമ്പുരാനിലുള്ള പ്രതീക്ഷയും ഏറെയാണ്. എമ്പുരാൻ കോടികൾ നേടും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.